ആ സമയത്ത് ബാങ്ക് നാഷണലൈസേഷൻ ഇന്ദിരാഗാന്ധി കൊണ്ടുവന്നില്ല. അത് പിന്നീടൊരവസരത്തിലേക്ക് മാറ്റിവെച്ചു. ഇതിൻ്റെ ഒരു ഫ്ലാഷ് പോയിൻ്റ് പൊളിറ്റിക്സിൽ വരുന്നത് പ്രസിഡൻറ്റ് തെരഞ്ഞെടുപ്പ് വന്നപ്പോഴാണ്. തൊട്ട് പിന്നാലെ വന്നത് പ്രസിഡൻറ്റ് തെരഞ്ഞെടുപ്പായിരുന്നു. ഇപ്പോൾ സിൻഡിക്കേറ്റുകാരുടെ ആഗ്രഹം സഞ്ജീവ് റെഡ്ഡിയെ പ്രസിഡൻ്റാക്കുക എന്നുള്ളത്. ഇന്ദിരാഗാന്ധി ജഗജീവൻ റാമിനെ ആക്കാം എന്ന് ഒരു നിർദ്ദേശം വെച്ചു. അതാർക്കും സമ്മതമായില്ല. അതിൻ്റെ പുറത്ത് വോട്ടിങ് നടന്നു. ഒൻപത് പേരായിരുന്നു ആ സമയത്ത് പ്രസിഡൻ്റായിരുന്നത്. അതിൽ ഇന്ദിരാഗാന്ധിയെ ഞെട്ടിച്ചുകൊണ്ട് ജഗജീവൻ റാമിന് മൂന്ന് വോട്ടേ കിട്ടിയുള്ളൂ. ഒന്ന് ജഗജീവൻ റാമിൻ്റെ, ഒന്ന് ഇന്ദിരാഗാന്ധിയുടെ, ഒന്ന് കൂടെയുണ്ടായിരുന്ന ഫക്രുദ്ദീൻ അലി അഹമ്മദോ മറ്റോ. ഏതായാലും മൂന്ന് വോട്ടേ കിട്ടിയുള്ളൂ. തൻ്റെ കൂടെ ഉണ്ടാകും എന്ന് വിചാരിച്ച വൈ ബി ചവാൻ പോലും ഇന്ദിരാഗാന്ധിയെ പിന്തുണച്ചില്ല. വൈ ബി ചവാനെ ഇന്ദിരാഗാന്ധി ക്യാബിനറ്റിൽ നിന്ന് പുറത്താക്കും എന്നൊക്കെ പലരും വിചാരിച്ചു. പക്ഷേ ഇന്ദിരാഗാന്ധി അത് ചെയ്തില്ല. അതിന് പകരം ഇന്ദിരാഗാന്ധി സഞ്ജീവ് റെഡ്ഡിയെ പിന്തുണയ്ക്കില്ല എന്ന് തീർത്ത് പറഞ്ഞു. സഞ്ജീവ് റെഡ്ഡി പാർലമെൻ്ററി ബോർഡിൽ ചർച്ച വന്നു. അതിൽ എല്ലാവരും സഞ്ജീവ് റെഡ്ഡിയെ പിന്തുണച്ചു. ഇന്ദിരയ്ക്കത് വലിയ ഖേദമായി പോയി. ഇന്ദിര മനസാക്ഷി വോട്ട് ആവശ്യപ്പെട്ടു പുറത്തിറങ്ങിയിട്ട് പത്രങ്ങളിലൂടെ. മനസാക്ഷിക്കനുസരിച്ച് കോൺഗ്രസ്സുകാർ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യണം. ഇപ്പോൾ സഞ്ജീവ് റെഡ്ഡിക്കെതിരെ നോമിനേഷൻ കൊടുത്തിരിക്കുന്നത് വി വി ഗിരിയാണ്. അദ്ദേഹം ഉപരാഷ്ട്രപതിയാണ് ആ സമയത്ത്. വി വി ഗിരി ഇന്ദിരാഗാന്ധിയോട് ആലോചിച്ചാണിത് ചെയ്തതെന്നും ആലോചിക്കാതെ ചെയ്തുവെന്നും ഒക്കെ പറയുന്നുണ്ട്. എന്തു വാങ്ങിക്കോട്ടെ, ഇത് വലിയൊരു ആറ്റം ബോംബായിട്ട് കോൺഗ്രസിന് മേൽ പതിച്ചു ഇന്ദിരാഗാന്ധിയുടെ ഈ സജഷൻ, മനസ്സാക്ഷി വോട്ട് എന്നുള്ളത്. വോട്ടെണ്ണിക്കഴിഞ്ഞപ്പോൾ നിസ്സാര വോട്ടുകൾക്ക് വി വി ഗിരി ജയിച്ചു, സഞ്ജീവ് റെഡ്ഡി തോറ്റു. ഇത് ഒരു സംഘടന എന്നുള്ള നിലയ്ക്ക് കോൺഗ്രസ്സിന് വലിയൊരു സെറ്റ്ബാക്കായി, വലിയൊരു ഷോക്കായി. അതിൻ്റെ കൂടെ ഇന്ദിരാഗാന്ധി ഒരു കാര്യം കൂടെ ചെയ്തു. മൊറാർജി ദേശായിക്ക് ഒരു കത്തയച്ചു. ഈ ബാങ്ക് ദേശസാൽക്കരണം തുടങ്ങിയ ആശയങ്ങൾ അങ്ങയ്ക്ക് പിടിക്കുന്നതല്ല, അതുകൊണ്ട് ധനമന്ത്രി എന്നുള്ള അങ്ങയുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഞാൻ അങ്ങയെ ഒഴിവാക്കുന്നു, പക്ഷേ ഉപപ്രധാനമന്ത്രിയായി അങ്ങയ്ക്ക് തുടരാം. അത് ഒരു ഒരു ഇൻസൾട്ടാണല്ലോ. മൊറാർജി അങ്ങനെ തുടരുകയില്ല എന്ന് ഇന്ദിരയ്ക്ക് നന്നായിട്ടറിയാം. മൊറാർജി രാജിവെക്കും അറിയാം. മൊറാർജി പറഞ്ഞു, എന്നെക്കൊണ്ട് രാജിവെപ്പിച്ചു എന്ന് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ദിര ഇങ്ങനെ ഒരു കത്തയച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മൊറാർജി ദേശായി രാജിവെച്ചു ക്യാബിനറ്റിൽ നിന്ന്.
ആകെ പ്രശ്നമായി. ഇന്ദിര പക്ഷേ കൂടുതൽ കൂടുതൽ പോപ്പുലറായിക്കൊണ്ടിരുന്നു. കാരണം ഇന്ദിര പൊതുജനങ്ങൾക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യുന്നു എന്നൊരു തോന്നൽ പൊതുജനങ്ങളിൽ ഉണ്ടാക്കാൻ അവർക്ക് സാധിച്ചു. ബാങ്ക് ദേശസാൽക്കരണം വലിയ കാര്യമൊന്നുമല്ല കേട്ടോ ഇന്നിപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ. എന്തിനാണ് ഈ ബാങ്കുകളെല്ലാം കൂടെ സർക്കാർ ഏറ്റെടുത്തത്? ഇപ്പോൾ ബാങ്കുകൾ ആരെങ്കിലും തിരിച്ചെടുത്താൽ മതി എന്നുള്ള മട്ടിലൊക്കെ നിൽക്കുകയാണ്. എന്തു വായിക്കോട്ടെ, കുറേ ബ്രാഞ്ചുകൾ തുറന്നു എന്നുള്ളതല്ലാതെ കാര്യമായ ഒരു പ്രയോജനവും ബാങ്ക് ദേശസാൽക്കരണം കൊണ്ടുണ്ടായില്ല. ഉണ്ടായ പ്രയോജനം പിന്നീട് എത്രയോ വർഷം കഴിഞ്ഞിട്ട് നരേന്ദ്രമോദി വന്നപ്പോൾ ജൻധൻ അക്കൗണ്ടുകൾ തുടങ്ങിയല്ലോ, സീറോ ബാലൻസ്. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ ബാങ്ക് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത്. അതുവരെ ബ്രാഞ്ചൊക്കെ ഉണ്ടാകും, അവിടെ നാട്ടിലെ പണക്കാരാരെങ്കിലും പോകും എന്നുള്ളതല്ലാതെ പാവങ്ങൾക്ക് അങ്ങനെ ഒരു ഒരു അപ്രോച്ചബിൾ ആയിരുന്നില്ല ബാങ്ക്. അവിടെ നടക്കുന്ന ഏർപ്പാടുകളും ആർക്കും അറിയില്ല. ഉച്ചയ്ക്ക് രണ്ട് മണിയായി കഴിയുമ്പോൾ പിന്നെ അവിടെ ആരെയും കയറ്റില്ല. ഇനി ഞാനിട്ട കാശ് ഞാൻ തന്നെ തിരിച്ചടയ്ക്കണമെങ്കിൽ ഇനി നാളെ രാവിലെ വാന്നൊക്കെ പറയുന്ന ഏർപ്പാട്. ഇതൊക്കെയായിരുന്നു ബാങ്ക് ദേശസാൽക്കരണം. കുറേ ഉദ്യോഗസ്ഥന്മാർ സുഖിച്ചു, ഒരുപാട് പേർക്ക് ജോലി കിട്ടി, അങ്ങനെ ഒരു സെറ്റപ്പായിട്ട് അവരങ്ങ് കഴിഞ്ഞിരുന്നു. ഇതാണ് ബാങ്ക് ദേശസാൽക്കരണം. പക്ഷേ അതിൻ്റെ ഇമ്പ്രഷനുണ്ടല്ലോ, അത് വളരെ വലുതായിരുന്നു. ഇങ്ങനെ മനസാക്ഷി വോട്ട് അനുസരിച്ച് ചെയ്യാൻ പറഞ്ഞ സ്ഥിതിക്ക് അത് പാർട്ടിയുടെ അച്ചടക്ക ലംഘനമാണ് എന്ന് പറഞ്ഞിട്ട് സംഘടനയിലെ ആളുകൾ, പ്രസിഡൻറ്റ് നിജലിംഗപ്പ അടക്കം ഇന്ദിരാഗാന്ധിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ തീരുമാനിച്ചു. അങ്ങനെ കോൺഗ്രസ് പിളർന്നു. ഇതാണ് കോൺഗ്രസിൻ്റെ ആദ്യത്തെ പിളർപ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ. കോൺഗ്രസ് പിളർന്നെങ്കിലും ഇന്ദിര അധികാരത്തിൽ നിന്ന് മാറിയില്ല. അവർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ദിര എന്ന് പറഞ്ഞിട്ട് പുതിയ പാർട്ടി ഉണ്ടാക്കി. അതുവരെ നുകം വെച്ച കാളയായിരുന്നു കോൺഗ്രസിൻ്റെ ചിഹ്നം. ആ ചിഹ്നം ഇലക്ഷൻ കമ്മീഷൻ മരവിപ്പിച്ചു. സംഘടനാ കോൺഗ്രസ് എന്ന കോൺഗ്രസ് ഓർഗനൈസേഷൻ, കോൺഗ്രസ് ഒ ഉണ്ടായി. അതിലാണ് നിജലിംഗപ്പ, മൊറാർജി ദേശായി ഇവരെല്ലാം പോയത്. ഇപ്പുറത്ത് അന്ന് കേരളത്തിൽ ഏറ്റവും വലിയ കളി കളിച്ചത് കരുണാകരനായിരുന്നു. കരുണാകരൻ തുടക്കത്തിൽ കോൺഗ്രസ് ഒ ആയിട്ട് നിൽക്കുകയും രാത്രിക്ക് രാത്രി മറുകണ്ടം ചാടി ഇന്ദിരയുടെ കൂടെ കൂടുകയും പിന്നെ സോണിയാഗാന്ധിയുമായിട്ട് തെറ്റി വേറെ പാർട്ടി ഉണ്ടായി, അവസാനം വീണ്ടും കോൺഗ്രസ്സിൽ വരികയും ഇതൊക്കെ ചെയ്ത് കേരളത്തിൽ കരുണാകരൻ്റെ ചരിത്രം. ഇവരാരും തന്നെ ഇന്ദിരാഗാന്ധിയോട് അത്ര അടുപ്പമുള്ളവരൊന്നും ആയിരുന്നില്ല. എ കെ ആൻ്റണിക്കും ഉണ്ടായിരുന്നില്ല, കരുണാകരനും ഉണ്ടായിരുന്നില്ല. എല്ലാവരും രാഷ്ട്രീയ കാറ്റനുസരിച്ച് കളിച്ചവരാണ്. എന്തുവായിക്കോട്ടെ, ഇന്ദിരാഗാന്ധി ധൈര്യമായിട്ട് തീരുമാനമെടുത്തു. മൊറാർജി ദേശായി രാജിവെച്ചു. ഇന്ദിരാഗാന്ധി ഒരു പതിനാല് മാസം നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. സംഘടനാ കോൺഗ്രസ്സുകാർ അവർ ഇന്ദിരാ ഹട്ടാവോ എന്ന മുദ്രാവാക്യം വെച്ചു തെരഞ്ഞെടുപ്പിൽ. ഒരു മഹാസഖ്യമുണ്ടാക്കി. ജനസംഘം, സംഘടനാ കോൺഗ്രസ്, ഭാരതീയ ക്രാന്തി ദൾ, അവരിവരൊക്കെ ചേർന്നിട്ട് വലിയ വിശാല മഹാസഖ്യം ഉണ്ടാക്കി ഇന്ദിരാഗാന്ധിക്കെതിരെ. ഇന്ദിരാഗാന്ധി ഏകദേശം ഒറ്റയ്ക്കായിരുന്നു തന്നെ. ഇന്ദിരാ ഹട്ടാവോ എന്ന മുദ്രാവാക്യം. ഇന്ദിരാഗാന്ധി തിരിച്ചു പറഞ്ഞു, അവർ പറയുന്നു ഇന്ദിരാ ഹട്ടാവോ, ഞാൻ പറയുന്നു ഗരീബി ഹട്ടാവോ. അങ്ങനെയാണ് ഗരീബി ഹട്ടാവോ എന്ന മുദ്രാവാക്യം വന്നത്. അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ വലിയൊരു സംഭവമായിരുന്നു. ഇന്ദിരാഗാന്ധി വൻ ഭൂരിപക്ഷത്തോടെ തെരഞ്ഞെടുക്കപ്പെട്ടു. ഈ മഹാസഖ്യം എന്ന് പറയുന്ന പ്രതിപക്ഷ സഖ്യത്തിന് കാര്യമായ സീറ്റുകളൊന്നും കിട്ടിയില്ല. ഇതാണ് കോൺഗ്രസിൻ്റെ പിളർപ്പിൻ്റെ ആദ്യ ചരിത്രം. അപ്പോൾ നിങ്ങളിനി ആലോചിച്ച് നോക്കുക, എ ഒ ഹ്യൂം ഉണ്ടാക്കിയ കോൺഗ്രസ് ആണോ ഈ കാണുന്ന കോൺഗ്രസ്? മഹാത്മാഗാന്ധി പിരിച്ചുവിടണം എന്ന് നിർദ്ദേശിച്ച കോൺഗ്രസ് ആണോ ഈ കോൺഗ്രസ്? ഇന്ദിരാഗാന്ധി ഉണ്ടാക്കിയ കോൺഗ്രസ് ആണോ ഈ കോൺഗ്രസ്? അതോ നിജലിംഗപ്പ, മൊറാർജി ദേശായി ഇവരെല്ലാം കൂടെ ചേർന്ന് പോയ സംഘടനാ കോൺഗ്രസ് എന്ന് പറയുന്ന കോൺഗ്രസ് ആണോ കോൺഗ്രസ്? അതോ എല്ലാവർക്കും അവകാശപ്പെടാവുന്ന ഒരു പാരമ്പര്യമുള്ള പാർട്ടിയാണോ കോൺഗ്രസ്? ആ കൂട്ടത്തിൽ നമ്മളുടെ കോൺഗ്രസ് എസും വരും, ഏത് കടന്നപ്പള്ളി രാമചന്ദ്രൻ്റെ കോൺഗ്രസും വരും. ഇതും കൂടെ വെച്ച് നിങ്ങൾ തീരുമാനിക്കുക, കോൺഗ്രസ് എന്തിൻ്റെ തുടർച്ചയാണ്, ആരുടെ പിന്തുടർച്ചയാണ്, എന്താണ് സംഭവം, എത്ര കാലത്തെ പഴക്കം ഈ പാർട്ടിക്ക് ഇപ്പോഴുണ്ട് എന്ന് തീരുമാനിച്ചാൽ മതി. പുതിയൊരു പൊളിച്ചെഴുത്തുമായി വീണ്ടും കാണാം. നമസ്കാരം.